1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഹോ, എനിക്ക് വയ്യ. ഞാൻ പറഞ്ഞ കേട്ടായിരുന്നു, പാലക്കാടിന്റെ സുന്ദരി.
സുന്ദരി സുന്ദരിയോ?
ചെലവുണ്ട് കേട്ടോ.
ഓക്കെ, ഞാൻ സുന്ദരിയല്ലേ?
പനി ആണ്, എന്നാലും അത് പറയണമെങ്കിൽ.
ആ ആ ഓക്കെ.
അതെ,
ഹലോ.
സംവൃത മാം,
യെസ്. എന്താ നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ടല്ലോ.
Thank you.
എന്താ ഇന്ന് പാടാൻ പോകുന്നേ?
പൂജാബിംബം മിഴി തുറന്നു.
ആ, ഓക്കെ, Beautiful song.
ആഹാ, സൂപ്പർ.
ഹരികൃഷ്ണൻസ്.
ചേച്ചിയോട് എനിക്കൊരു 3 കഥയെക്കുറിച്ച് പറയാനുണ്ട്.
മൂന്ന് കഥയോ?
കഥയെക്കുറിച്ച്.
ഓക്കെ, കേക്കട്ടെ.
ചേച്ചിയുടെ മൂവീസൊക്കെ ഞാൻ നോക്കിയപ്പോൾ അതിൽ എന്താ 3 മൂവീസിൻ്റെ പേരിൻ്റെ അവസാനം ഒരേ അക്ഷരം വെച്ചാണ് അവസാനിക്കുന്നത് പേര്.
ഉം. ഉം. ആണോ? ഞാൻ ചോദിക്കട്ടെ, കഥയാണോ?
ആ ആ
ആ, തിരക്കഥ, അറബിക്കഥ, പിന്നെ ഏതാ കഥയാ?
സൂഫി പറഞ്ഞ കഥ.
സൂഫി പറഞ്ഞ കഥ.
ആ, അത് കൊള്ളാം, അത് കൊള്ളാം.
കൊള്ളാം. ഞാനും അത് ഇതുവരെ ആലോചിച്ചിട്ടില്ല, ഇപ്പൊ പറഞ്ഞപ്പോഴാണ് സ്ട്രൈക്ക് ചെയ്തത്.
അതില് അറബിക്കഥ മരുഭൂമിയിൽ വെച്ചിട്ടാണല്ലോ ഷൂട്ട് ചെയ്തത്.
അതെ അതെ.
അപ്പൊ അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ആ, അറബിക്കഥ മരുഭൂമിയിൽ ഷൂട്ട് ചെയ്തതിനെ.
നല്ല മഴയായിരുന്നു അവിടെ, പിന്നെ നല്ല തണുപ്പ്,
ഇടിവെട്ടി മഴയായിരുന്നു.
അതെ
പിന്നെ ലോറി, കാറ്, ജീപ്പ് ഒക്കെ അല്ലേ, ഇഷ്ടംപോലെ വണ്ടി.
അതെ.
ഏറ്റവും കൂടുതൽ സൈക്കിളായിരുന്നു.
പിന്നെ നല്ല കളർഫുൾ ഡ്രസ് ഇട്ട പല ടൈപ്പ് ആൾക്കാര്.
ഏതായാലും ഉത്തരമൊക്കെ അവര് പറഞ്ഞ സ്ഥിതിക്ക്.
പിന്നെ നല്ല നമുക്ക് എവിടെയെങ്കിലും കിട്ടാത്ത പാല് കുടിക്കാൻ പറ്റും.
അതെ.
ഒട്ടകത്തിന്റെ പാലോ? ഇല്ല, ഞാനിതൊന്നും കുടിച്ചിട്ടുമില്ല, മഴയും ഉണ്ടായിട്ടില്ല. എനിക്ക് പക്ഷെ അറബിക്കഥയുടെ മെമ്മറീസ് ആലോചിക്കുമ്പോൾ വരുന്നത് അതിൻ്റെ മെയിൻ ആക്ട്രസ് ഒരു ചൈനീസ് പെൺകുട്ടിയായിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടി ട്രാൻസ്ലേറ്റർ ആയിട്ട് സിനിമയിൽ അഭിനയിക്കുന്നത് ഞാനാണ്. അപ്പൊ ആ കുട്ടി ചൈനീസിൽ പറയുന്ന ഡയലോഗ്സ് ഒക്കെ ഞാനാണ് malayalam ത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. അതേപോലെ ശ്രീനിയേട്ടൻ malayalam ത്തിൽ പറയുന്ന ഡയലോഗ് സിനിമയിൽ ഞാനാണ് ചൈനീസിൽ പറയുന്നത്. അപ്പൊ ഈ ചൈനീസ് എനിക്ക് ഒരു പിടിയുമില്ല. പക്ഷേ ഈ ചൈനീസ് ഡയലോഗ് മുഴുവൻ ഇരുന്ന് പഠിച്ച് പറഞ്ഞ് പിന്നീട് അത് ഡബ്ബിംഗ് തിയേറ്ററിൽ ഞാൻ ഇരുന്ന് വെള്ളം കുടിച്ചതും അതൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. മരുഭൂമിയിൽ ഉണ്ടായിരുന്ന ഷൂട്ട്, പക്ഷെ മോസ്റ്റ് ഓഫ് the time ഞങ്ങൾ സിറ്റിയിൽ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. എന്നാലും സാൻഡ് സ്റ്റോം ഒക്കെ ഉണ്ടായിരുന്നു ഷൂട്ടിൻ്റെ ഇടയിൽ, ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ ആലോചിക്കുമ്പോൾ ഈ ചൈനീസ് പറഞ്ഞ മോമെന്റ്സ് ആണ് എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്.
Okay, thank you.
Chinese പറഞ്ഞപ്പോ വെള്ളം ഇറക്കുന്നു ഞാൻ, കാരണം ചില്ലി ചിക്കനും അതും ഫ്രൈഡ് റൈസും ഒക്കെ ഒരു ഓർമ്മ വന്ന്.
അയ്യോ എൻ്റെ ദൈവമേ.